Hi friends, welcome to Rajesh Diaries.
Hi friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വീട്ടിലെങ്ങനെ തന്തൂരി എളുപ്പത്തിൽ തയ്യാറാക്കാം. ചിക്കൻ 4 പീസ് ചിക്കൻ എടുക്കുക. അതിലേക്ക് വേണ്ട മസാലയാണ് നമ്മൾ ആദ്യം കൂട്ടി വയ്ക്കാൻ പോകുന്നത്. ചിക്കനിൽ ആദ്യം നാരങ്ങ പിഴിയുക, ചെറുനാരങ്ങ. ഒരു ചെറുനാരങ്ങ പിഴിയുക. നന്നായിട്ട് ഇതാക്കുക. ചിക്കനിൽ നന്നായിട്ട് വരയിട്ടിട്ട് വേണം ഇങ്ങനെ പിഴിയാൻ. ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ വരയിടുക. ആദ്യം നന്നായി തേച്ച് പിടിപ്പിക്കുക. ചെറുനാരങ്ങ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇടുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് അത് 2 ടീസ്പൂൺ ഇടുക. തൈര്, കട്ടത്തൈരാണ്, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക, കട്ടത്തൈര്. പിന്നെ ഉപ്പാണ്, നമുക്ക് ഉപ്പ് അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപ്പുകളിടുക. ചിലർക്ക് ഉപ്പ് കൂടുതൽ ഇഷ്ടമായിരിക്കും, ചിലപ്പോൾ കമ്മി ഇഷ്ടമായിരിക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് നമ്മുടെ ഈ വരയിലൊക്കെ കീറുന്നവർ നന്നായി മസാജ് ചെയ്യുക. നന്നായി മസാജ് ചെയ്തിട്ട് നന്നായി മസാജ് ഇങ്ങനെ ചെയ്ത് പിടിക്കുക. ഇതാ നല്ല ഈ ഗ്യാപ്പിലേക്കൊക്കെ നന്നായി കയറ്റി ഇങ്ങനെ കൊടുക്കുക. മസാല എല്ലായിടും പിടിപ്പിക്കണം. ഞാൻ തേച്ച് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിൽ വെക്കാൻ പാടില്ല, ഫ്രീസറിൻ്റെ താഴെ വെക്കുക. 2 മണിക്കൂറെങ്കിലും നന്നായി മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെക്കണം. ഒന്ന് തൊട്ട് നോക്കാം, ഉപ്പുണ്ടോ നോക്കാം. ആ കുഴപ്പമില്ല, ഉപ്പും കുറച്ച് എരിവ് കമ്മിയില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മുളക് പൊടിയിട്ടുണ്ട്. വീണ്ടും എല്ലാവരും വീഡിയോ കാണുന്ന നന്നായി സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഓരോ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോഴൊക്കെ ചെറിയ ചെറിയ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ വലിയ വലിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ഇത് നമുക്ക് ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 മണിക്കൂർ ശേഷം വീണ്ടും കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ 2 മണിക്കൂർ വെച്ച ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്തൂരിയിലേക്ക് കിടക്കാം. തീ നല്ല കൂട്ടി വയ്ക്കുക ആദ്യം. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഒരു 2-3 ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. ഞാൻ സൺഫ്ലവർ ഒഴിച്ചെടുക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിലേക്ക് എണ്ണ കുറച്ച് കമ്മിയാണ്, എണ്ണ കുറച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് തീ നല്ല കൂട്ടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ആദ്യം ഫസ്റ്റ് ഒരു സൈഡ് 3 മിനിറ്റ് നന്നായി തീ കൂട്ടിയിട്ട് ഒരു 3 മിനിറ്റ് ഒരു സൈഡ് വേവിക്കുക. 3 മിനിറ്റ് ആയിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം. എല്ലാവരും ശ്രദ്ധിക്കണം, കയ്യിൽ എണ്ണയൊക്കെ തെറിക്കാതെ നോക്കണം. നമ്മൾ ഈ സൈഡും ഒരു 3 മിനിറ്റ് വേവിക്കുക മതി. വീണ്ടും തിരിച്ചിട്ട് നോക്കണം. ഇനി ചെറിയ തീയിൽ വേവിക്കുക, നന്നായി വേവിച്ചെടുക്കുക രണ്ട് സൈഡും. കുറച്ച് നേരം നന്നായി വേവിച്ചെടുക്കുക. നല്ല ഈ കരിഞ്ഞ ടൈപ്പില്ല, അങ്ങനെ നന്നായിട്ട് വരട്ടെ എല്ലാവരും. അതേപോലെ മൊത്തത്തിലെടുക്കുക. തന്തൂരി ആയിട്ടുണ്ട്. ഈ കളറ് പറഞ്ഞാൽ നമ്മൾ റെഡ് കളർ ചേർത്തിട്ടില്ല. നോർമൽ നമ്മൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ കഴിക്കണ്ടല്ലേ പറഞ്ഞിട്ട് അതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ചെറിയൊരു പരിപാടിയും കൂടി ഇതിനെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചെറിയ പരിപാടിയുണ്ട്, അതുകൂടി കാണിച്ചു തരാം. കരിക്കട്ടയാണ്. കരിക്കട്ട എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ കത്തിക്കുക. നല്ല കനലായതിനു ശേഷം അത് ആ കനലെടുത്ത് ഈ ഗ്ലാസ്സിലേക്ക് ഇടുക. ഗ്ലാസ്സിലേക്ക് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ തന്തൂരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ തന്തൂരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം വീട്ടിൽ. സിമ്പിളാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, വീട്ടിലുണ്ടാക്കി നോക്കുക, ബെല്ലൈക്കൻ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.